വെളുത്ത മുടീനെ പെട്ടെന്ന് കറുത്ത മുടിയാക്കാനും മുടി പെട്ടെന്ന് വളരാനും മുടിക്ക് പ്രത്യേകിച്ചും നല്ലൊരു വണ്ണം തോന്നിക്കാനും ഈ ഒരു ചൂട് സമയത്തുള്ള മുടി കൊഴിച്ചിൽ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പൊ കഞ്ഞിവെള്ളം ഇല്ലാത്ത വീടില്ല അല്ലേ? എന്നാൽ ഉണ്ടെങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തോട്ടോ. ഇതേപോലെ ചെയ്തിട്ട് ഒരു കുപ്പിയിൽ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇപ്പോൾ ഒരു ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചാൽ മതി. നമുക്ക് ഇടവിട്ട ദിവസങ്ങളിൽ ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടും. കാരണം ഇത് നമുക്ക് വീട്ടിലുള്ളതാണ്. ഇത് യാതൊരു പ്രശ്നം ഇപ്പൊ ചിലർക്കൊക്കെ അല്ലാത്ത ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് എത്ര വേണമെങ്കിലും ഉപയോഗിക്കാം. അളവ് കൂടിയിട്ടുണ്ടെങ്കിലും പ്രശ്നമില്ല, അളവ് കുറഞ്ഞാലും യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പൊ ഇതെങ്ങനെ ചെയ്യേണ്ടത് എന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വേണ്ടത് ഇതേപോലെ കുറച്ച് കഞ്ഞിവെള്ളമാണ്. അപ്പൊ അതിൻ്റെ മുന്നേ ഇന്നലെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ റോസ്മേരി വാട്ടർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പൊ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഒത്തിരി ആളുകൾ അത് ഞാൻ ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ എന്നെ പേഴ്സണൽ വിളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് ഈ ഒരു കളറാണ് കേട്ടോ. നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കളറ് വരും. ഇതേപോലെ നല്ല കട്ടൻ ചായേൻ്റെ നല്ലൊരു കടുപ്പം കളറ് വരും. അല്ലാതെ നമ്മൾ അപ്പം തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ഗോൾഡൻ യെല്ലോ കളറും വരും കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു കളർ ചേഞ്ചിൻ്റെ ചോദിച്ചിട്ടും പലരും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്നലെ ഞാൻ ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ളത് എടുത്തു വെച്ചതായിരുന്നു. അപ്പം നല്ല കടുപ്പം കളറ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു റെഡ് കളറും അല്ല, ഒരു ഭയങ്കര ഒരു ഡാർക്ക് ഒരു കോഫി കളറൊക്കെ ആയി മാറി. ഇനി നമുക്ക് വേണ്ടത് ഒരു ഏകദേശം 2 ഗ്ലാസ് കഞ്ഞിവെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരുപാട് ഗുണങ്ങൾ, നമ്മൾ കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണം പറയേണ്ട ആവശ്യമില്ല. കാരണം കഞ്ഞിവെള്ളം സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർ ധാരാളം ഉണ്ട്. കാരണം അത്രയും നല്ലതാണ് കഞ്ഞിവെള്ളം. ചൂട് സമയത്ത് ചുമ്മാ കഞ്ഞിവെള്ളമാണെങ്കിൽ നമ്മുടെ മുടിയിൽ നല്ലതുപോലെ നമ്മുടെ സ്കാൽപ്പിലൊക്കെ നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുളിച്ച് ഒരു അരമണിക്കൂർ വെച്ചിട്ട് കുളിച്ചാൽ മുടി പെട്ടെന്ന് വളരും കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ഞാനിതാ ഒരു 3-4-5 ഗ്രാമ്പു, ഇത് ഞങ്ങളുടെ വീട്ടിലുള്ള തന്നെയാണ്, അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി ഗുണം കൂടുതലാണ്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതൊന്നല്ല കേട്ടോ. അപ്പൊ ഈ ഒരു 5 ഗ്രാമ്പു മതി കേട്ടോ. അപ്പൊ 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് 5 ഗ്രാമ്പു ആണ് എടുക്കുന്നത്. അപ്പൊ ഗ്രാമ്പു നമുക്ക് ഒന്ന് ഇതേപോലെ ഞരണ്ടി ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് കുത്തി ചതച്ച് പൊടിച്ചിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് പൊടിച്ച് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഗ്രാമ്പു നല്ല സ്മെല്ലാണ് കേട്ടോ, വീട്ടിലുള്ളതായതുകൊണ്ട് ഒരു ഭയങ്കര ഒരു നല്ലൊരു സ്മെല്ലാണ്. അപ്പൊ ഞാനിതേപോലെ കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ചെയ്തിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഇടുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് വെട്ടി തിളപ്പിക്കണം. അപ്പൊ തിളച്ച് നന്നായിട്ട് ആ ഒരു 2 ഗ്ലാസ് വെള്ളം 1 ഗ്ലാസ് വെള്ളമാക്കി എടുക്കണം കേട്ടോ, ഒന്ന് കുറുക്കി എടുക്കണം. അപ്പൊ ഇതിലേക്ക് വേറെ ഒന്നും ചേർത്ത് കൊടുക്കണ്ട, ഇത് മാത്രം മതി. മുടിയൊക്കെ നല്ലോണം വളരാൻ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഞാനിതാ ഇതേപോലെ ഇത് നന്നായിട്ട് വെട്ടി തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഗ്രാമ്പൂവിൻ്റെ സ്മെല്ല് ഭയങ്കരമായിട്ട് അറിയുന്നുണ്ട്. അപ്പോൾ ഇത് ചിലരൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഒത്തിരി ആളുകൾ ചെയ്തിട്ടുള്ള നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു വാട്ടറാണ് നമ്മുടെ കഞ്ഞിവെള്ളം. ഇതുപോലെ ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ മുടിൻ്റെ ചെമ്പൻ കളറാണെങ്കിലും അതേപോലെ വെളുത്ത മുടിയൊക്കെ കറുത്ത് വരാനും മുടി നരയ്ക്കാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതുപോലെ നമ്മുടെ കഞ്ഞിവെള്ളം ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ വെട്ടി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും മറക്കരുത്. അപ്പോൾ ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൂടൊക്കെ മാറിയിട്ട് നമുക്കൊരു കുപ്പിയിലേക്ക് ഒന്ന് എടുത്ത് വെക്കാം. അപ്പോൾ കുപ്പിയിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ അപ്പോൾ എനിക്ക് പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു 2 ദിവസം ഉപയോഗിക്കാനൊക്കെ ഉള്ളൂ കേട്ടോ. കാരണം ഞാൻ എൻ്റെ മുടിയിൽ ഫുള്ളായിട്ട് ഉപയോഗിക്കുമ്പോൾ 2 ദിവസം ചിലപ്പോൾ ഉണ്ടാവില്ല. കാരണം മുടി മൊത്തമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ മുകളിൽ ഇപ്പം നമ്മുടെ സ്കാൽപ്പിൽ മുതൽ എൻഡ് വരെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആണെങ്കിൽ നമുക്കിത് ഈ ഒരു ഇത് അളവ് കറക്റ്റാണ് കേട്ടോ. ഒരു ഗ്ലാസ് നമുക്ക് കറക്റ്റാണ്. അല്ല നിങ്ങളുടെ ഇപ്പം തലയൊട്ടിയിൽ മാത്രമാണ് തേച്ച് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് ഇത്ര മതി കേട്ടോ. അപ്പം ഞാനിത് എങ്ങനെയാന്ന് വെച്ചാൽ മുടിയിലെല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തു. ഒരുപാട് മസാജ് ചെയ്യാതെ സിമ്പിളായിട്ട് സിമ്പിളായിട്ട് ഇങ്ങനെ നമുക്ക് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല ഫാസ്റ്റിൽ ഒരു നല്ലൊരു റിസൾട്ടാണ്. ഈ ഒരു ചൂടിന് നമ്മുടെ മുടി ഒന്ന് നല്ല തണുപ്പ്, നമ്മുടെ തലയ്ക്ക് നല്ലൊരു തണുപ്പ് കിട്ടാനും മുടി നന്നായിട്ട് വളരാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് ഞാൻ ചെയ്യുന്നതാണ്. ഞാൻ അല്ലെങ്കിലും കഞ്ഞിവെള്ളത്തിൽ ഉലുവ ഇട്ടിട്ടാണെങ്കിലും ഇതേപോലെ ഗ്രാമ്പു ഇട്ടിട്ടാണെങ്കിലും ഒക്കെ ചെയ്യാറുണ്ട്. ഉലുവ ഇടുകയാണെങ്കിലും നല്ലതാണ്. അതേപോലെ തന്നെ നമ്മുടെ അലോവേര ആണെങ്കിലും നമുക്ക് കഞ്ഞിവെള്ളത്തിലിട്ട് അരച്ചിട്ട് തേച്ച് കൊടുത്താലും മുടി നന്നായിട്ട് വളരും കേട്ടോ. അപ്പൊ ഈ ഒട്ടും വളരാത്ത മുടി നമുക്കൊന്ന് പിടിച്ച് കെട്ടാനുള്ള ആ ഒരു മുടിയെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ലൊരു മാറ്റമാണ്. അപ്പൊ എനിക്കൊക്കെ ഒരു സമയത്ത് ഭയങ്കര മുടി കൊഴിച്ചിലായിരുന്നു. അപ്പൊ ആ ഒരു സമയത്തൊക്കെ ഞാൻ ഇതുപോലെ ചെയ്തിട്ട് എനിക്ക് പെട്ടെന്ന് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.